ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
നമ്മുടെ വിജയനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ആദ്യമായിട്ട് പ്രേക്ഷകന്റെ മൂത്രം പോയ സിനിമയാണ്.
അയ്യേ, താൻ എന്ത് പണിയെ കാണിച്ചു?
ആദ്യമായിട്ടൊരു സിനിമ കണ്ട് മൂത്രം പോയി, മൂത്രം.
മൂത്രം ഒഴിക്കാനോ? ഇതിനും വേണ്ടി തനിക്ക് മാത്രം മൂത്രം എവിടെയാണോ ഇരിക്കുന്നത്? ഞാൻ കൊന്നില്ലല്ലോ.
ബി ജെ എം എന്റെ പൊന്നോ, എന്താ പെർഫോമൻസ് എന്ന് പറയാം വിജയൊക്കെ.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
ആദ്യമായിട്ടാണ് ഒരു പ്രേക്ഷകന് ഹൊറർ സിനിമ കണ്ടാണ് സാധാരണ ഇങ്ങനെ പേടിക്കാറുള്ളത്.
പാരുங்கடா, புது ஆளு ஆ? எப்படி நிக்கிறான் பாரு ஆ? ശാബാഷ്. അങ്ങനെ വേണോ?
ബി ജി എം കേട്ട് പേടിച്ചിട്ട് നേട്ടം നിങ്ങൾ വേണ്ടത് ക്യാമറ കാണിച്ച മൂത്രം പോയണ്ട, മൂത്രം.
ഒരുപാട് പ്രാവശ്യമായി.
നീ എന്നെ കളിയാക്കുക അപ്പൊ നീ ഇവിടെ ഭരിക്കാൻ തന്നെ തീരുമാനിച്ചു.
അല്ല, കാര്യമായിട്ടാക്കിയതാ.
ആദ്യമായിട്ടാണ് സിനിമ കണ്ടിട്ട് ഞാൻ എന്റെ മൂത്രം പോണേ.
ഡോക്ടറെ കാണിച്ചില്ലേ?
വൃത്തികെട്ടവൻ ശവം.
മുറ്റത്ത് മലമൂത്ര വിസർജനം നടത്തിയിട്ടാ അവൻ ഓടിയിരിക്കുന്നത്.
ഇത്രയും ധൈര്യമുള്ള ഒരു മനുഷ്യന്റെ മൂത്രം കളയാൻ പറ്റിയ വിജയണ്ണന് എന്റെ ഒരു ബിഗ് സല്യൂട്ട്.
ഒന്നും രണ്ടുമൊക്കെ സാധിച്ചത് ഭാഗ്യം.
ഏയ്, രണ്ടില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ.
നശിപ്പിച്ചു.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടി കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
കൺമുമ്പിൽ നിന്ന് പോടാ.
ഏ?